കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് vishu വരികയാണ് അല്ലേ? പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും ജലം, കുളം, നദി, കടല് ഇതിനൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ള ഈ ഒരു മീനമാസം 31-ാം തീയതി ആദിത്യന്റെ സംക്രമമാണ്. ആയില്യ നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ vishu സംക്രമിക്കുന്നത്. ആ സംക്രമ ദിവസം ഏറ്റവും അത്യുത്തമമായിട്ട് അപ്പോൾ നമ്മൾ കുറേ ആൾക്കാർക്ക് 10-20 ദിവസത്തേക്ക് ഈ മീനമാസം ഒരു 15 കഴിഞ്ഞ് 10-20 ദിവസത്തേക്ക് രോഗം, ദുരിതം, ഐശ്വര്യക്കുറവ്, ധനനഷ്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് നിങ്ങൾ ഈശ്വരനെ വിളിച്ച് മുന്നോട്ട് പോകണം. കാരണം ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് ആദിത്യൻ സഞ്ചരിക്കുകയാണ്. ഈ മഹാപ്രപഞ്ചത്തിലെ ഈ അണ്ഡകടാഹത്തിലെ വെളിച്ചം പകരുന്ന, നമുക്ക് ബുദ്ധി ഉണ്ടാക്കി തരുന്ന ഏറ്റവും നല്ല പവറുള്ള ഒരു ഗ്രഹമാണ് സൂര്യൻ, സൺ എന്ന് പറയുന്നത്. അതിപ്പോ നെറ്റിലൊക്കെ ഗൂഗിളിലൊക്കെ നമ്മള് അടിച്ചു നോക്കിയാൽ പഴയ കാലത്ത് ഈ വ്യാഴമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. വ്യാഴം കേതുവിലാണോ നിൽക്കുന്നത്, കേതു വ്യാഴത്തിലാണോ നിൽക്കുന്നത്, ശുക്രൻ ഇന്ന നിൽക്കുന്നോ എന്നൊക്കെ ഒരു കളിയാക്ക രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഇന്ന് നെറ്റിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വ്യാഴവും ഭൂമിയും ഒക്കെ സഞ്ചരിക്കുന്നതായിട്ടുള്ള അതിന്റെ ഭ്രമണപഥങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കാണാം. അല്ലെങ്കിൽ നമ്മൾ തിരുവനന്തപുരത്ത് ഇല്ല, വാന നിരീക്ഷണ കേന്ദ്രമുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ ഗ്രഹത്തിന്റെയും ചലനാവസ്ഥയും മറ്റു കാര്യങ്ങളും. അപ്പൊ അതനുസരിച്ച് മനുഷ്യനും മൃഗങ്ങൾക്കും ഒക്കെ ഓരോ സംഭവങ്ങൾ, രോഗം വരെ നടന്നുകൊണ്ടേയിരിക്കും അല്ലെ? ആറ്റം ബോംബ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ അസുഖങ്ങൾ വരാനിടാറുണ്ട്, രോഗങ്ങൾ വരുന്നാറുണ്ട്. അതിൽ നിന്ന് അണുക്കൾ പിന്നെ എന്താ പറഞ്ഞാല് പിന്നെ എല്ലാ പിന്നെ വായുവിലൂടെയും പ്രപഞ്ചത്തിലൂടെയൊക്കെ പോയതിന് ശേഷം നമുക്ക് രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് ഇതെല്ലാം ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ എല്ലാ ആൾക്കാരും പറയുന്നത്. നമ്മൾ തന്നെ ഒരു ദിവസം അന്തരീക്ഷം മൗഢ്യമായിട്ട് നിൽക്കുമ്പോൾ, അന്തരീക്ഷം മോശമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിന് പോലും ഒരു ദുഃഖം പോലാണ്. ഒരു കാര്യം ചെയ്യാനും നമുക്കൊരു ഉന്മേഷമില്ല, ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും വിഷമില്ല, ഒരു പവറില്ല, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥ. അപ്പൊ ഈ vishu എന്ന് പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് സൂര്യന് ഈ മീനമാസം 31-ാം തീയതി ഞങ്ങളൊക്കെ പറയുമ്പോൾ രവിസംക്രമമെന്നും Astrology ആൻഡ് ആസ്ട്രോണമി ഉണ്ട്. ആസ്ട്രോണമി എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റമെന്നും ഒക്കെയാണ് പറയുന്നത്. അതൊക്കെ തന്നെയാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. പൂർവികർ വർഷങ്ങൾക്ക് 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 മുമ്പ് കണ്ടുപിടിച്ചിട്ടുള്ള ശാസ്ത്ര ശാഖയാണ് ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നത്. അതിൽ ഗ്രഹം, ഗ്രഹം എന്ന് പറയുന്ന അർത്ഥം തന്നെ ആകർഷണത്വം, ഗുരുത്വാകർഷണം. അതിനൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഐസക് ന്യൂട്ടനൊക്കെ ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച് തന്നെ ഭാഗവതത്തിൽ പോലും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞ ഈ മഹാ പിന്നെ ഉത്സവമായ vishuവിൽ കണി കാണാൻ വെക്കേണ്ടതായിട്ടുള്ള ഏറ്റവും നല്ല ഒരു സാധനമാണ് വെള്ളരിക്ക. നമ്മളൊക്കെ ആലോചിച്ച് നോക്കുക, ഈ ലോകം മൊത്തവും ചുറ്റിക്കിടക്കുന്ന ജലത്താലാണ്. പഞ്ചഭൂതാത്മകമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഭൂമിയെ പോലും നമ്മുടെ ശരീരത്തെ പോലും സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലേ? ആ പഞ്ചഭൂതങ്ങളിലൊന്നാണ് ജലം, പൃഥ്വി, ഭൂമി, ഇതൊക്കെ പറ പൃഥ്വി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കാരണം ഒരു വെള്ളരിക്ക എന്ന് പറയുന്ന സാധനം, ആ വെള്ളരിയാണ് നമ്മൾ കണി കണ്ടുകൊണ്ട് ഈ അണ്ടകടാഹത്തിലുള്ള എല്ലാ സംഭവവും അതിനകത്ത് നിറച്ച് ജലമാണ് അല്ലേ? ഒരു സങ്കല്പമാണ്, പഴയ ആചാര്യന്മാർ കണ്ടുപിടിച്ചിരിക്കുന്നതാണ്. നമ്മുടെ ബുദ്ധിക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂർമ്മ ബുദ്ധിക്കോ സിക്സ്ത് സെൻസിന് പോലും പറ്റാത്ത രീതിയിലാണ് ആചാര്യന്മാർ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി പൈതൃകപരമായിട്ട് ഇതൊക്കെയാണ് നമ്മൾ വെറുതെ ചില കള്ള നാണയങ്ങളായിട്ടുള്ള ജ്യോത്സ്യന്മാർ പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് ആ ഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ഈ ഭൂമിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിൽക്കുന്ന കുമ്പളങ്ങ, കുമ്പളങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടകടാഹം മൊത്തം പ്രതിനിധീകരിക്കുന്ന കുമ്പളങ്ങയാണ് നമ്മൾ vishuവിന് ആദ്യം കണി കാണുന്നെങ്കിൽ അന്നേ വർഷം അന്ന് മുതൽ ആ ഒരു വർഷത്തേക്ക് 12 മാസത്തേക്ക് 30 ഗുണം 12 365 ദിവസം അല്ലെ 365 ദിവസം വരെ ഏറ്റവും ഉത്തമമായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. അതാണ് കൊന്നപ്പൂ. കൊന്നപ്പൂ എന്ന് പറഞ്ഞാൽ ജീവാംശമാണ്. മഞ്ഞ കളറിന് തന്നെ ജീവാംശമാണ്. വ്യാഴത്തിന്റെ കളർ തന്നെ മഞ്ഞയാണ്. സ്വർണം, കാഞ്ചനം, കാഞ്ചന കാരകൻ കൂടാണ് വ്യാഴം. അപ്പൊ അതുകൊണ്ട് വെള്ളരിക്കയും കൊന്നപ്പൂവും കണി കണ്ടുണർന്ന് ഈ ഒരു വർഷം നിങ്ങൾക്കെല്ലാവർക്കും നന്മയും ഐശ്വര്യ സമ്പൽ സമൃദ്ധി സൽ സന്താനങ്ങളും സന്താന ഗുണങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ എളിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.